ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ സെപ്റ്റംബർ മാസത്തിൽ കുംഭം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. അവിട്ടം പകുതി, ചതയം, പുരുട്ടാതി മുക്കാല് ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ കുംഭം രാശിയിലുള്ളത്. ഇവർക്കിപ്പോൾ സൂര്യൻ പൊതുവെ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. വീട്ടുകാരും സ്നേഹിതരുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുക, ഭാര്യ പുത്രാദികൾക്കൊക്കെ ചില രോഗക്ലേശങ്ങളൊക്കെ ഉണ്ടാകുക, ധനക്ലേശം ഉണ്ടാകുക, ബന്ധുവിരഹത്തിനൊക്കെ ഒരു സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള ദോഷങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ ഇതിനൊക്കെ ഒരു കുറവ് വരുത്താനായിട്ട് മഹാദേവനെ ധാര, കൂളമാല തുടങ്ങിയ വഴിപാടുകൾ നടത്തുന്നത് നല്ലതാണ്. ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. ഓം നമഃശിവായ നൂറ്റിയെട്ട് പ്രാവശ്യം വീതം കാലത്തും വൈകിട്ടും ജപിക്കുന്നതും നല്ലതാണ്. ദോഷങ്ങൾ വളരെയേറെ കുറഞ്ഞു കിട്ടും. കൂടാതെ ഈ കറുത്തവാവിൻ്റെ തലേ ദിവസം കൃഷ്ണപക്ഷ ചതുർദശിയാണ്. അത് മാസ ശിവരാത്രി എന്നാണ് അറിയപ്പെടുന്നത്. അന്നത്തെ ദിവസം ഒരു കാലത്ത് ഒരു കൂവളമാല മഹാദേവന് ചാർത്തലോ കൂവളത്തിൻ്റെ ഇല കൊണ്ട് അർച്ചന ചെയ്യലോ ഒക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. അപ്പോൾ ഞായറാഴ്ച ദിവസങ്ങൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് നല്ലതാണ്. പിന്നെ കുജൻ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ധനനഷ്ടം, കാര്യതടസ്സം, സ്ഥാനഭ്രംശം, മാനഹാനാദികളൊക്കെ ഉണ്ടാകുക, ബലക്ഷയം ഉണ്ടാകുക, അപമാനം ഒക്കെ കേൾക്കേണ്ടി വരിക പലയിടത്തും തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് യഥാശക്തി വഴിപാട് നടത്തുക, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ ബുധൻ അത്ര അനുകൂലൻ അല്ലാതെയാണ്. സുഖക്കുറവ്, ബന്ധുമിത്രാദികളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, ശാരീരിക ക്ലേശങ്ങൾ നന്നായിട്ട് ക്ലേശിപ്പിക്കുക തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുക, ദോഷങ്ങൾ കുറയും. വിഷ്ണു അഷ്ടോത്തര ശതം ജപിക്കുക. വിഷ്ണു ക്ഷേത്രങ്ങളിലെ അല്ലെ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലെ ഒരു സഹസ്രനാമ അർച്ചന ചെയ്യുന്നതും നല്ലതാണ്. ഒരു തുളസിമാല ചാർത്തുന്നതും നല്ലതാണ്. ദോഷങ്ങൾ വളരെയേറെ കുറഞ്ഞു കിട്ടും. ബുധനാഴ്ച ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വരുന്നത് തന്നെ വളരെ നല്ലതാണ്. പിന്നെ വ്യാഴം വളരെ അനുകൂലനായിട്ടാണ്. ധനാഗമനത്തിന് സാധ്യതയുണ്ട്, സുഖപ്രാപ്തിയുണ്ട്, ഉന്നതി ലഭിക്കുക, സ്ഥാനമാന ലാഭം ലഭിക്കുക, ബന്ധുക്കൾ മൂലം പല നേട്ടങ്ങൾ, സന്താന ഭാഗ്യം ഉണ്ടാകുക, സർക്കാർ ആനുകൂല്യം ഉണ്ടാകുക, ജോലിയിൽ പ്രൊമോഷന്, ഒക്കെ അല്ലെ സ്ഥാനമാനങ്ങൾ ലഭിക്കുക. അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടത്തിന് സാധ്യതയുണ്ട്. സന്താനങ്ങളുടെ വിവാഹം, ജോലി ഒക്കെയും ശരിയാകുക, സന്താന ഭാഗ്യം ഉണ്ടാകുക. വിദേശത്ത് പോകുവാൻ ശ്രമിക്കുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള ഒരു സാധ്യതയുള്ള സമയമാണ്. വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ് വ്യാഴൻ. പക്ഷേ കാർത്തിക, രോഹിണി, മകീരം പകുതി ഈ മൂന്ന് നക്ഷത്രങ്ങളുള്ള ദിവസങ്ങളിൽ അത്ര അനുകൂലൻ അല്ലാതെയാണ്. വ്യാഴാഴ്ച ദിവസം നന്നല്ല എന്ന് വരും, ദോഷപ്രദനാകും ഈ രണ്ട് ദിവസം, രണ്ടേകാൽ ദിവസം. പിന്നെ ശുക്രൻ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. ശത്രുക്കൾ മൂലം ക്ലേശങ്ങളെ, സ്ത്രീകൾ മൂലം ക്ലേശങ്ങളെ, നിത്യവൃത്തിയിലൊക്കെ ചില തടസ്സങ്ങളോ കുറവുകളോ ഒക്കെ വരുത്തുന്നതിനൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ദേവീക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക. പ്രത്യേകിച്ച് മഹാലക്ഷ്മി ക്ഷേത്രത്തിലെ ഒരു ഒരു അർച്ചന ചെയ്യലോ കുങ്കുമാർച്ചനയോ മാല ചാർത്തലോ ഒരു നെയ്വിളക്ക് കത്തിക്കലോ എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്യുക. ഒന്നുമല്ലെങ്കിൽ വെള്ളിയാഴ്ച ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത് തന്നെ വളരെ നല്ലതാണ്. പിന്നെ ശനി ഏഴര ശനിയായി തുടരുന്നു. ധനക്ലേശം, ബന്ധു വിരോധം ഉണ്ടാകുക, വ്യർത്ഥമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ അയ്യപ്പസ്വാമിക്ക് എള്ളുകിഴി, നീരാഞ്ജനം തുടങ്ങിയ വഴിപാട് ചെയ്യുക. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തുക. ഓം ശനൈശ്വരായ നമ യമായ നമ എന്ന ശനി മന്ത്രം ജപിക്കുക. ദോഷങ്ങൾ വളരെയേറെ കുറഞ്ഞു കിട്ടുന്നതാണ്. പിന്നെ ശനിയാഴ്ച ദിവസം പണമിടപാടുകളൊന്നും ചെയ്യാതിരിക്കുക, പുതിയ കാര്യങ്ങളൊന്നും തുടങ്ങാതിരിക്കുക, മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുക നല്ലതാണ്. അപ്പോൾ ഇപ്പം വ്യാഴാൻ വളരെ അനുകൂലനാണ്. നല്ല കാര്യങ്ങളൊക്കെ തുടങ്ങാൻ വ്യാഴാഴ്ച ദിവസം ആയിക്കോട്ടെ, നല്ലത് തന്നെയാണ്. പിന്നെ രാഹുകേതുക്കൾ വളരെ ദോഷപ്രദരായിട്ടാണ്. ദുർഗാപ്രീതി വരുത്തേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ ഈ ആയില്യപൂജ നടത്തുമ്പോഴേ, സർപ്പപൂജ നടത്തുമ്പോഴവിടെ ഒരു സർപ്പപൂജയോ അഭിഷേകമോ എന്താ വെച്ചാൽ ഒന്ന് ചെയ്യുക. മഞ്ഞളഭിഷേകം ചെയ്തോളും നല്ലതാണ്, പാലഭിഷേകം ചെയ്തോളും നല്ലതാണത്. ദോഷങ്ങൾ കുറയും. എന്നാൽ ദുർഗാപ്രീതി വരുത്തിക്കഴിഞ്ഞാൽ ദേവിയുടെ അനുഗ്രഹവും ലഭിക്കും, രാഹുവിൻ്റെ ദോഷവും ഉണ്ടാകുകയുമില്ല. നല്ല ടെൻഷൻ ഉണ്ടാകുക, അപ്രതീക്ഷിതമായിട്ടുള്ള വിഷമങ്ങൾ, ദേഷ്യം അനാവശ്യമായിട്ടൊക്കെ ഉണ്ടാകുക, ഇതൊക്കെ ഒന്ന് ഒഴിവാക്കുക. അപ്പോൾ ഈ ദുർഗാ മന്ത്രം ജപിക്കുന്നതും നല്ലതാണ്. ഓം ഹ്രീം ദും ദുർഗായൈ നമ എന്ന ദുർഗാ മന്ത്രം ജപിച്ചോളുക, വളരെ നല്ലതാണ്. എല്ലായിടത്തും ഒരു നേട്ടം ഉണ്ടാകുന്നതാണ് ഈ മന്ത്രം ജപിച്ചാൽ. പിന്നെ ഏഴിൽ കേതു നിൽക്കുന്നതും നല്ലല്ല. വിവാഹ സംബന്ധമായിട്ടുള്ള ക്ലേശങ്ങൾക്കോ ഒക്കെ സാധ്യതയുണ്ട്. പല തടസ്സങ്ങളും വരുത്തുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ ദുഃഖമുണ്ടാകാം. അപ്പോൾ ഗണപതി പ്രീതി വരുത്തുക. ഗണപതിക്കൊരു നാളികേരം ഉടയ്ക്കലോ ഒരു ഗണപതി ഹോമം പക്കപ്പിറന്നാൾ തോറും ചെയ്യുന്നതോ ഒക്കെ നല്ലതാണ് അടുത്തുള്ള ക്ഷേത്രത്തിൽ. അപ്പോൾ ഇതിൻ്റെ ദോഷങ്ങൾ അധികം ബാധിക്കില്ല. പ്രത്യേകിച്ച് ഗണപതി ഭഗവാന്റെ അനുഗ്രഹം പ്രത്യക്ഷമായിട്ട് ലഭിക്കുകയും ചെയ്യുന്നതാണ്.
അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. പൊതുവെ ഈ മാസം ഒരു ഗുണദോഷ സമ്മർദ്ദമായിട്ട് സമ്മിശ്രമായിട്ടാണ് കാണുന്നത്. എല്ലാം ജന്മശനി വളരെ ദോഷപ്രദനായിട്ടാണ് അത്, സോറി ജന്മശനി അല്ല ഏഴരശനി. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പരിഹാരമായിട്ട് വ്യാഴൻ നല്ല ഫലങ്ങൾ തരുന്നതാണ്. അതുകൊണ്ട് അത്ര ദോഷപ്രദവും അല്ല. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.